ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ ഡയറക്ടർ ജനറലും പറവൂർ ബോയ്സിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായിരുന്ന കെ കൃഷ്ണനുണ്ണിയുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിൻ്റെ സതീർത്ഥരും സുഹൃത്തുക്കളും ചേർന്ന് രൂപം നൽകിയ കൃഷ്ണനുണ്ണി മെമ്മോറിയൽ ട്രസ്റ്റിന്റെ നാലാമത് വിദ്യാഭ്യാസ award Paravur government higher secondary സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി എസ് ജീവന് നൽകുന്ന ചടങ്ങിൻ്റെ ഉദ്ഘാടനം നഗരസഭ vice chairman M J Raju നിർവഹിച്ചു.
വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. ബഹുമാന്യനായ ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി, ജിയോളജിക്കൽ സർവേയുടെ സർവേ ഓഫ് ഇന്ത്യയുടെ മുൻ ഡയറക്ടർ ജനറൽ, വളരെ അഭിമാനത്തോടെ നമുക്ക് സ്മരിക്കാൻ കഴിയുന്നു, ബഹുമാന്യനായിരുന്ന ശ്രീ കൃഷ്ണനുണ്ണി അവരുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സതീർത്ഥരും സുഹൃത്തുക്കളും അടുത്ത ബന്ധുക്കളും ഉൾപ്പെടെയാണ് കൃഷ്ണനുണ്ണി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നാലാമത് വിദ്യാഭ്യാസ അവാർഡ് ദാനം ഇവിടെ നടത്തുന്നത്. ബഹിരാകാശ ശാസ്ത്രത്തെക്കുറിച്ചാണ്, ഭൗമ ഭൂമിശാസ്ത്രത്തെക്കുറിച്ചുമാണ് ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തുന്നത്. ഇങ്ങനെ ഈ സ്കൂളിലെ ഒരു പൂർവ്വ ഏറ്റവും ഞാൻ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഗവൺമെന്റ് പഴയ ഗവൺമെന്റ് ബോയ്സ് സ്കൂൾ, ഇപ്പോഴത്തെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ, ഈ സ്കൂളിൽ നിന്നും എത്രയോ പ്രഗത്ഭരാണ് പഠിച്ചു പോയിട്ടുള്ളത്. ഇപ്പോൾ ജിയോളജിക്കൽ സർവേയുടെ ഡയറക്ടർ ജനറൽ ഉൾപ്പെടെ എത്രയോ ഡോക്ടർമാർ, എത്രയോ വലിയ ശാസ്ത്രജ്ഞർ, അധ്യാപകർ, വക്കീൽമാർ ഉൾപ്പെടെ ഈ സ്കൂളിന്റെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ഈ സംസ്ഥാനത്ത് ഇത്രയും വലിയ പ്രൗഢഗംഭീരമായ ഒരു സരസ്വതി ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് മാലോകരെ മുഴുവൻ അറിയിക്കേണ്ട ബാധ്യതയാണ്.
വാർഡ് കൗൺസിലർ ഇ ജി ശശി അധ്യക്ഷനായി.
സ്കൂൾ തുറക്കുമ്പോൾ, വിദ്യാലയങ്ങൾ തുറക്കുമ്പോൾ അധ്യാപകർക്ക്, കുട്ടികൾക്ക്, അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് അങ്കലാപ്പാണ്. പഴയ കാലത്ത് പോലെ പോലെയല്ല ഇപ്പോൾ. ഒരുപാട് പണച്ചെലവുണ്ട്, സാധനങ്ങൾ വാങ്ങേണ്ടതുണ്ട്, പുസ്തകം, ഡ്രസ്സ്, അതുപോലെ തന്നെ ബാഗ്, മറ്റു ഉപകരണങ്ങൾ, പഠനോപകരണങ്ങൾ, എല്ലാത്തിനും വലിയ ചിലവാണ്. അത്രയും ചെലവിന് വേണ്ടി ആകെ ആശങ്കപ്പെടാണ്. ആ ആ സന്ദർഭത്തിലാണ് അതുപോലെ അധ്യാപകർ, അധ്യാപക സ്കൂളിലാണെങ്കിൽ ഒരേ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്, മറ്റു കാര്യങ്ങളുണ്ട്. കുട്ടികളാണെങ്കിൽ മാതാപിതാക്കളാണെങ്കിൽ പണം കണ്ടെത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ ആണ് സന്നദ്ധ സംഘടനകളും മറ്റും രംഗത്ത് വരുന്നത്. ഇപ്പോൾ പൂർവ്വ വിദ്യാർത്ഥിയായിട്ടുള്ള കൃഷ്ണ കൃഷ്ണനുണ്ണി സാറിൻ്റെ ട്രസ്റ്റ് വലിയ ഒരു മനസ്സിൻ്റെ ഉടമകളാണ് അവർ. വലിയ സഹായമായിട്ടാണ് അവർ വരുന്നത്.
ലളിത കൃഷ്ണനുണ്ണി, കെ ദാക്ഷായണി എന്നിവർ ചേർന്ന് അവാർഡ് നൽകി. പതിനായിരം രൂപയും പ്രശസ്തി പത്രവുമാണ് നൽകിയത്. ട്രസ്റ്റ് പ്രതിനിധികളായ നരേഷ് പന്ത്, മുഹമ്മദ് ഹാത്ത, രസിക് രവീന്ദ്ര, ഡോക്ടർ ജാവേദ് ബേഗ് എന്നിവരും രമേശ് D Kurup, N M Pearson, headmistress A S Sini, M K Mini എന്നിവരും സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.